ഉള്ളത് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നിയൊരു ദിവസമാണ്. അമ്മേന്റെ മുഖത്തും ആളെ മുഖത്തൊക്കെ ഉള്ള സന്തോഷം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ദേവുദാ വീണ്ടും പഠിക്കാൻ പോവാണ്. ഇന്നാണ് PTA meeting. ഞാനാണ് ഗാർഡിയൻ. അച്ഛൻ അച്ഛൻ, അമ്മ അമ്മ. ഇതാണ് എന്റെ അച്ഛൻ. ഒരു 5 സെക്കൻഡ് അച്ഛൻ നോട്ടീസ് പോലെ ഇപ്പൊ ഉറങ്ങാൻ തുടങ്ങും. അമ്മ കാര്യമായിട്ടൊന്നും മനസ്സിലാവുന്നില്ലെങ്കിലും മനസ്സിലാവുന്ന പോലെ ടീച്ചർമാർ കാര്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛൻ ദാ ഇപ്പം മയങ്ങും ഇപ്പം മയങ്ങും എന്നുള്ള രീതി ദേവതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ. പക്ഷെ അച്ഛൻ നോക്കിയതാ ഉറങ്ങി ഉറങ്ങി ഉറങ്ങില്ല ഉറങ്ങി. ആ കള്ളച്ചിരിയിൽ എല്ലാം ഉണ്ട്. അച്ഛൻ ഉറങ്ങി ഉറങ്ങില്ല. സംഭവം ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോ അച്ഛൻ ദാ ഫ്ലാറ്റ്. പിന്നെ ഞാൻ അച്ഛനെ വേഗം തട്ടി വിളിച്ച് അന്നപ്പണ്ട് അച്ഛൻ്റെ വേഗം കൈയടിക്കുന്നു. എന്തൊക്കെ കാണണം എൻ്റെ ദൈവമേ. ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ MSc ചെയ്ത സബ്ജക്റ്റ് ആളെടുത്ത് പ്രസംഗം ചെയ്യുമ്പോൾ.
Good afternoon all. എൻ്റെ പേര് കൃഷ്ണപ്രിയ. എൻ്റെ വീട് ആലപ്പുഴയാണ്. ഞാൻ ഒബ്സ്ട്രക്റ്റിക്സ് ആൻഡ് ഗൈനക്കോളജിയാണ് എടുത്തേക്കുന്നത്.
അല്ല, ഇനി ആള് വിചാരിച്ച പോലെ ആൾ ഇഷ്ടപ്പെട്ട കോഴ്സിന് പഠിക്കാൻ പറ്റില്ല. അതിന് വേണ്ടിയാണ് ഞങ്ങൾ ടാബും ലാപ്ടോപ്പും ഒക്കെ വാങ്ങിയത്, ആൾ നന്നായി പഠിക്കാൻ വേണ്ടിയിട്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ MSc nursing ആണ്. ആ ഞങ്ങളിപ്പോൾ പുറത്ത് പോസ്റ്റാണ്. ആളെയും കാത്തിക്ക. കാക്ക കാഷ്ടിച്ചാൽ വേറൊരു വ്ളോഗായിട്ട് വരട്ടോ. Bye from Nandu10vlog.